സ്വാമികളെ, ഓം നമ ശിവായ. ഇനി നെയ്യാറ്റിൻകര ഗോപൻ സ്വാമി സമാധിയിലേക്ക് ഒരു ദർശനം, അതാണ് ഇനിയുള്ള അടിയന്റെ ഒരേ ഒരു ലക്ഷ്യം.
ഒരു ആചാരത്തിന്റെ ഭാഗമല്ലേ അത്? ഒരു ആചാരത്തിന്റെ ഭാഗം. ഇത് കല്ലറയല്ല, ഇത് ഹിന്ദു വിശ്വാസ പ്രകാരമുള്ള ഒരു സമാധി മണ്ഡപമാണ്. നിങ്ങൾ തെറ്റായ പ്രചരണം നൽകരുത്, കല്ലറയല്ല.
ഇങ്ങനെ കിടന്ന് വെപ്രാളം പിടിക്കാതെ ഒന്നടങ്ങ്. ആദ്യം എന്താണ് സമാധി എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിൽ ഇനി മേലാൽ മിണ്ടിയാ ഉണ്ടല്ല, ആ അറിയാൻ പാടില്ലാത്തോണ്ടാണ്.
രാജസേന, നീ അമ്മയെ വിളിയടാ. ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്താൻ പോണ അവന്മാര്.
ഈ സമാധി എന്ന് പറഞ്ഞ ഒരു വലിയ സംഭവമാണ്. പക്ഷെ ഒരു കാര്യം എന്തായാലും അറിയാം, സമാധി ആയി കഴിഞ്ഞാ പിന്നെ സ്വന്തം അച്ഛനെ പോലും അച്ഛാ എന്ന് വിളിക്കാൻ പോലും പറ്റൂല. സത്യം സംശയമുണ്ടോ? എന്നാ മോഹൻസ്വാമി പറയണതൊന്ന് കേട്ട് നോക്ക്, അപ്പൊ അറിയാം ഞാൻ പറഞ്ഞത് സത്യമാണെന്ന്.
ഇന്ന് എനിക്ക് അച്ഛനെന്ന് പറയാനും പറയാൻ പറ്റില്ല. ഇനി അച്ഛൻ ഈ ക്ഷേത്രത്തിൻ്റെ യോഗീശ്വരനാണ്. ആ ഈശ്വരനെയാണ് ഇത്രയും ഒരുമാതിരി ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയണത്.
ആ അതാണ്, അങ്ങനെ പറഞ്ഞു കൊടുക്ക് സ്വാമി. ഇത് ചെറിയ പിള്ള കളിയൊന്നും അല്ല. നിങ്ങളെന്താ കരുതിയേ? ഇതിന് കൃത്യ സമയവും കാലവും വരെ ഉണ്ട്. വെറുതെ അങ്ങ് ചെന്ന് കേറാനൊന്നും പറ്റില്ല. രാവിലെ കുളിച്ച് ശുദ്ധിയായി പല്ല് തേച്ച് കാപ്പിയും കുടിച്ച് ബി പിയുടെ ഗുളികയും കഴിച്ച് വേണം സമാധിക്ക് വേണ്ടി പോവാൻ. അറിയോ? എന്നിട്ടോ എന്തൊക്കെ സാധനം വാങ്ങണമെന്നോ വലിയ നീണ്ട ലിസ്റ്റ് ഉണ്ട്. ആ ലിസ്റ്റ് ഒന്ന് കേട്ട് നോക്കിക്കേ.
എല്ലാം ചെയ്ത് ചെയ്ത് കറക്റ്റ് ചെയ്തിട്ട് ഈ ഭസ്മം കർപ്പൂരം നിമഞ്ജനം ചെയ്യണമെന്ന് പറഞ്ഞ് രാത്രിയുടെ ഒമ്പത് മുപ്പതുള്ള യാമത്തിലാണ് ബാക്കിയുള്ള ചടങ്ങ്.
ആ ലദ്ദാണ് ബ്രഹ്മമുഹൂർത്തം എന്ന് കേട്ടിട്ടുണ്ടോ? ഏ കേട്ടിട്ടുണ്ടാവില്ല. ആ അതെല്ലാം നോക്കി ഘട്ടം ഘട്ടമായി കുഴിച്ചിടുന്ന, അല്ല ലയിക്കുന്ന ഒരു വലിയ സംഭവമാണ് ഈ സമാധി എന്ന് പറഞ്ഞ. അങ്ങനത്തെ ചില്ലറ കളിയൊന്നും അല്ല ഇത്. അല്ല പിന്നെ
നിങ്ങൾ പറയുന്ന കാൺക്രീറ്റിലുണ്ടാക്കിയ സ്ലാബല്ല അത്, മയിലാടിയിലെ കൃഷ്ണശിലയാണത്. അതിനെയാണ് നപുംസക ശില എന്ന് പറയുന്നത്.
കാൺക്രീറ്റാ? അതൊരു പുണ്യമായ സ്ഥലമാണ് ഹേ, അതൊരു സമാധിയാണ്. അവിടെ ഒരു അമ്പലമുള്ള സ്ഥലമാണ്. ആചാരത്തെ തൊട്ട് കളിക്കല്ലേ കേട്ടാ. ആ എങ്കിലേ കളി മാറും.
ഇതൊരു ആചാര ലംഘനമാണ്. ധനുമാസത്തിലെ തിരുവാതിരയാണ് ഇന്ന്. അവിടെ ശിവന്റെ പ്രതിഷ്ഠയുള്ള സ്ഥലമാണ്.
അതെന്നെ, അങ്ങനെ പറഞ്ഞു കൊടുക്ക് ചേട്ടാ. തീർന്നിട്ടില്ല, ഇനിയും ബാക്കി അണ്ണം പറയും. കേട്ട് നോക്ക്, കേക്ക് കേക്ക്, ദാ വരുന്നു.
പൂജ നടക്കുന്ന ഒരു ദിവസമാണ്. ആചാര ലംഘനത്തിനാണ് നോട്ടീസ് പോലും ഇഷ്യൂ ചെയ്യാതെ അവിടെ ഒരു നടപടിയുടെ ഭാഗമായിട്ട് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അത് തികച്ചും നീതി നിഷേധമാണ്.
അതെ, നീതി നിഷേധമാണ് നിങ്ങൾ ഈ ചെയ്യുന്നത്. സംശയമുണ്ടാ? ഓ ശരി, അണ്ണൻ പറയുന്നതൊന്നും നിങ്ങൾ വിശ്വസിക്കണ്ട. അണ്ണൻ പാവം വഴിപോക്കൻ. അറിവുള്ള ഒരു വക്കീലിനെ തന്നെ ഇനി അങ്ങോട്ട് ഇറക്കാം, അപ്പൊ വിശ്വസിക്കുമല്ലോ. നിയമമൊക്കെ അരച്ച് കലക്കി പഠിച്ച ഇതിനെയൊക്കെ തന്നെ വിശ്വസിപ്പിക്കാൻ പറ്റുന്ന ഒരു ഏക വ്യക്തി ആ നാട്ടിലുണ്ട്.
ഒരു വക്കീലെന്ന് പറയുന്ന ഒരു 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 പന്നൻ.
ഒരു
അയ്യോ, അതല്ല അതല്ല അതല്ല, ഇത് ഇത് ചുമ്മാ. ഇനി ഇനി വരും, ഇനി വരുന്നതാണ് ശരിക്കും വക്കീലിന് പറയാനുള്ള കാര്യം. അത് വേണം കേൾക്കാൻ. ഇപ്പൊ കേട്ടതേ മാച്ചുകള മാച്ചുകള അതല്ല കേട്ടോ.
ഞാൻ അഡ്വക്കേറ്റാ, മറ്റ് സീനിയർ than him. അല്ല, ജീവനടങ്ങിയ ജീവസമാധിയാണത്. നിങ്ങൾ ഡെഡ് ബോഡി നിലക്കെടുക്കരുത്.
ആ കേട്ടാ, ജീവസമാധിയാണ്. മനസ്സിലായ? അപ്പൊ വെറുതെ ഹിന്ദു വിശ്വാസത്തെ വ്രണപ്പെടുത്തണ്ട. അത് വീണ്ടും വീണ്ടും പറയുകയാണ്. പെടുത്തി കഴിഞ്ഞ ഇതുപോലെയൊക്കെ അങ്ങ് സമാധിയാക്കി കളയും. അല്ല പിന്നെ
രാജസേന, നീ അമ്മയെ വിളിയടാ.
നിങ്ങൾ പറയുന്നത് പോലെ ഇത് വെറും കോൺക്രീറ്റോ ഒരു കൊലപാതകമോ ഒന്നുമല്ല. ഒരു സമാധി, ഒരു സാധാരണ സന്യാസിയുടെ സമാധി. വളരെ ചെറുതിലെ മുതലേ തന്നെ സന്യാസി ആവണമെന്ന് ആഗ്രഹിച്ച ഒരു സ്വാമി, സ്വാമി ഗോപൻ. ഗോപൻ സ്വാമിയുടെ സമാധിയാണത്. അല്ലാതെ നിങ്ങൾ കരുതുന്ന പോലെ ഒന്നുമല്ല. സ്വാമി മാത്രോ, സ്വാമിയുടെ കുടുംബം സഹിതം ഒരു സ്വാമി കളികളാണ്. സ്വാമിയുടെ ഭാര്യ, സ്വാമിയുടെ രണ്ട് മക്കൾ, സ്വാമിയുടെ അയൽവാസികൾ, എല്ലാവരും സ്വാമികളാണ്. എന്തു പറയണം, ഇപ്പോൾ ആ സ്വാമിയെ നമുക്കങ്ങനെ വെറുതെ സ്വാമിയായി കാണാൻ പോലും പറ്റില്ല. അതൊരു ഈശ്വരനാണിപ്പോൾ. ഓ.